Ability to find a fault is a qualification to become faulty. മറ്റൊരാളുടെ കുറ്റം കണ്ടെത്താനായാൽ നാം ആ കുറ്റത്തിലെത്താൻ യോഗ്യരായി എന്നാണ് അർത്ഥം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരുപാട് ശരികളും അതിനേക്കാൾ വലിയ തെറ്റുകളും ജീവിതത്തിൽ കണ്ട് വളർന്നവരാണ്, കണ്ട് ബോധിച്ചവരാണ് നമ്മൾ. ജീവിതത്തിൽ തുടക്കകാലത്ത് കണ്ട കാര്യങ്ങൾ അത് ആവർത്തിച്ച് കാണുമ്പോൾ അങ്ങനെയാണ് ലോകമെന്നും അങ്ങനെയാണ് വേണ്ടതെന്നും എന്നുള്ള ചിത്രം നമ്മുടെ ഉള്ളിലേക്ക് പതിയും. അതിൽ നിന്നും മാറി പിന്നീടൊരു ഒരു കാഴ്ചയുണ്ടാകുമ്പോൾ, ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് നമുക്ക് തോന്നാൻ തുടങ്ങും. അപ്പോ ആദ്യം ആവർത്തിച്ച് കണ്ടത് അതങ്ങനെയാണെന്ന് നമ്മൾ ധരിക്കുന്നതാണ് നമ്മുടെ ഉപബോധ ചിത്രം. അതാണ് നമ്മുടെ പാരഡൈം. ആ പാരഡൈമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരി. ഓരോ വ്യക്തിക്കും ആ കാഴ്ച വ്യത്യസ്തമായതുകൊണ്ട്, അനുഭവങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് ഓരോരുത്തരുടെയും പാരഡൈമിൽ വ്യത്യാസമുണ്ടാവും. അപ്പോ ലോകക്രമത്തെക്കുറിച്ച്, ലോകം ഇങ്ങനെയാണ് പോകേണ്ടത്, ഒരു കാര്യം ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ജീവിത വീക്ഷണമാണ് ശരിതെറ്റുകളെ അളക്കുന്നതിന് കാരണമാകുന്നത്. അപ്പോൾ നമ്മൾ ആവർത്തിച്ച് കണ്ടത് നമ്മുടെ ശീലമായി, അല്ലെങ്കിൽ അത് ബോധ്യമായി. ആ ബോധ്യത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ ശരിതെറ്റുകളെ നിരൂപിക്കുന്നു. ആവർത്തിച്ച് കണ്ട് ശീലിച്ചതെന്തോ അതിനെ ആവർത്തിച്ച് കാണുമ്പോൾ വീണ്ടും കാണുന്ന സമയത്ത് അത് അങ്ങനെ തന്നെയാണ് കാണുന്നതെങ്കിൽ അത് ശരിയാണ്, അതിൽ നമുക്ക് തർക്കങ്ങളൊന്നുമില്ല. അതല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി വിരുദ്ധമായി ഒരു കാര്യത്തെ കാണുകയാണെങ്കിൽ നമുക്ക് അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ആവും, നമ്മുടെ മെന്റൽ പാറ്റേൺ ബ്രേക്ക് ആവും. ആ സമയത്ത് നമുക്ക് അത് ശരിയല്ല എന്ന തോന്നലുണ്ടാവും. അപ്പോൾ നമ്മളത് തെറ്റാണെന്ന് നിരൂപിക്കും.
ഈ തെറ്റ് ശരി തമ്മിലുള്ള ദൂരമുണ്ടല്ലോ, അതൊരു ബൈനറി അല്ല. സത്യത്തിൽ ശരി തെറ്റ് എന്ന് പറയുന്നൊരു ബൈനറി അല്ല. ശരിക്കും തെറ്റിനും ഇടയിൽ ഒരു ഒരുപാട് ദൂരമുണ്ട്. ഈ ശരിക്കും തെറ്റിനും അപ്പുറത്ത്, അത് ശരി തെറ്റുകളുടെ ബൗണ്ടറിക്കും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വേറെയും കുറച്ച് ശരികളും തെറ്റുകളുമുണ്ട്. പ്രകൃതിയുടെ ശരികളും പ്രകൃതിയുടെ തെറ്റുകളും ഒക്കെ ഉണ്ട്. പ്രകൃതിയുടെ കൽപ്പനയിലുള്ള ശരി തെറ്റുകൾ. അവിടെയാണ് യഥാർത്ഥത്തിൽ നിയമങ്ങൾ നിൽക്കുന്നത്, പ്രകൃതിയുടെ നിയമങ്ങൾ നിൽക്കുന്നത്. അപ്പോ പ്രകൃതിയുടെ ശരി എന്ന് പറയുന്നതല്ല വ്യക്തിയുടെ ശരി, പ്രകൃതിയുടെ തെറ്റല്ല വ്യക്തിയുടെ തെറ്റ്. അപ്പോ വ്യക്തിയുടെ തെറ്റുണ്ടല്ലോ, വ്യക്തിയുടെ തെറ്റിനും അപ്പുറത്തേക്ക് അത് വളരെ വിരുദ്ധമായ ഒരു രീതിയിലേക്ക് പോവുകയാണ്. പ്രകൃതി പ്രകൃതി പോലും അനുവദിക്കാത്ത രീതിയിലാണെങ്കിൽ നമ്മളതിനെ തെറ്റിൽ നിന്നും അപ്പുറത്തേക്ക് അത് കുറ്റം എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കും. പക്ഷെ വ്യക്തിയുടെ തെറ്റ് എന്നതും ഈ പ്രകൃതിയുടെ തെറ്റ് എന്നുള്ളതും തമ്മിലുള്ള ദൂരമുണ്ടല്ലോ, അതും ആപേക്ഷികമാണ്. ഓരോ വ്യക്തിക്കും അനുസരിച്ച് വ്യത്യാസപ്പെടും. നമ്മൾ ആ അതിർവരമ്പ് കാണുന്നത് നമ്മുടെ ശരിയുമായിട്ട് ആ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ശരിയല്ലാത്തത് കൊണ്ടാണ്. ശരിയുമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് തെറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഈ തെറ്റിനും അപ്പുറത്തൊരു വലിയ തെറ്റെന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റെന്ന് ഗണിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അതൊരു പ്രശ്നമായിട്ട് മാറുമ്പോൾ നമ്മളതിനെ കുറ്റം എന്ന രീതിയിൽ ഗണിക്കും. നമ്മൾ ഇവിടെ നിന്നും മറ്റൊന്നിനെ കണ്ടറിയുന്നു. അത് നമ്മുടെ ഉപബോധ ചിത്രത്തിന് യുക്തമാകുന്ന രീതിയിലാണ് വരുന്നതെങ്കിൽ നമ്മൾ അത് ശരിയാണെന്ന് പറയും. അപ്പൊ ഇവിടുത്തെ ശരി, അവിടുത്തെ ശരി. അവിടുത്തെ ശരി എന്ന് പറയുന്നത് അവിടെ നടന്ന സംഭവം എന്താണ്, അയാൾ ചെയ്തതാണ്, ആ വ്യക്തി അല്ലെങ്കിൽ ആ സത്ത അല്ലെങ്കിൽ ആ സംഭവം അതവിടെ ഉണ്ടായതാണ്. സത്യത്തിൽ അത് പ്രകൃതിയുടെ ശരിയാണ്, അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. പക്ഷേ നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് ഗണിക്കുന്നു. അത് ശരിയല്ല എന്ന് ഗണിക്കുന്ന സമയത്ത് ശരികേടിന്റെ ഒരു മാനകം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയാണ്. ശരിയല്ലാത്തത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ശരിയല്ലാത്തത് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ചെറിയ മാനകം ഉണ്ടായി വന്നു. ശരി നിന്നും എത്രത്തോളം മാറി നിൽക്കുന്നുള്ളത്. തെറ്റാണ്, ഇന്നത് കൊണ്ട് തെറ്റാണ്, ഇത് തെറ്റാണ് എന്ന് നിർവചിക്കുന്ന സമയത്ത് തെറ്റിന് നമ്മളൊരു ഫ്രെയിം ഉണ്ടാക്കി, തെറ്റിന് നമ്മളൊരു വിഷൻ ഉണ്ടാക്കി, ആ തെറ്റിന് നമ്മളൊരു കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ടാക്കി, കുറെ ആട്രിബ്യൂട്ട്സ് ഉണ്ടാക്കി. ഇതെല്ലാം കൂടെ തെറ്റെന്ന് പറയുന്നതിനെ നമ്മൾ നിർവചിച്ചു വെക്കുമ്പോൾ അതൊരു വിഭാവനമാണ്. ആ തെറ്റിലേക്ക് എത്താൻ ഉള്ള ഒരു പാരഡൈമായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിയാണ് നമ്മുടെ പാരഡൈം, അതിൽ നിന്ന് മാറിയാൽ അത് തെറ്റായിട്ട് തോന്നുന്നു. ഇവിടെ തെറ്റിനെ ഡിഫൈൻ ചെയ്യാൻ തുടങ്ങുന്നതോടുകൂടി നമുക്ക് തെറ്റിനും ഒരു പാരഡൈം ഉണ്ടാവുന്നു.
തെറ്റിന്റെ പാരഡൈം പോലെ തന്നെ അതിനെ കുറച്ചുകൂടെ കൂടിക്കഴിഞ്ഞാൽ കുറ്റത്തിന്റെ പാരഡൈമുമായി. ഈ പാരഡൈം വെച്ചിട്ടാണ് നമ്മൾ ലോകത്തെ വീക്ഷിക്കുന്നത്. ശരിയോ തെറ്റോ, ശരിയോ തെറ്റോ. ഈ ശരി തെറ്റെന്നുള്ളത് പ്രകൃതിയിലില്ല എന്നുള്ള വസ്തുതയ്ക്ക് പകരം ഇവിടെ മനുഷ്യ സംസ്കാരം ശരിതെറ്റുകൾക്ക് നിർവചനം നൽകിയിട്ട് നമ്മൾ ആ ഫ്രെയിമിലൂടെ നോക്കിക്കാണുന്ന സമയത്ത് തെറ്റിനും നമ്മളൊരു ഒരു ഒരു ഫ്രെയിം ഉണ്ടാക്കി തെറ്റുകളെ കാറ്റഗറൈസ് ചെയ്ത് അതിനകത്തേക്ക് കൊണ്ടിടുകയും തെറ്റിന്നതാണെന്ന് മനസ്സിലാക്കുകയും അത് വിഭാവനം ചെയ്യുകയും ചെയ്തു പോകുന്നു. അങ്ങനെ നമ്മളൊരു തെറ്റിനെ കണ്ടറിയുമ്പോൾ, ഒരു കുറ്റത്തെ കണ്ടറിയുമ്പോൾ, ആ കുറ്റം എന്നതിന് എന്നത് നമ്മുടെ വിഭാവനമാണ്. ആ വിഭാവനത്തിൽ ആണ് നമ്മുടെ മാനകം നിൽക്കുന്നത്, അളവുകോൽ നിൽക്കുന്നത്. ഈ അളവുകോൽ വെച്ച് വീക്ഷിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ തെറ്റിനെ നമ്മൾ അപഗ്രഥനം ചെയ്യുകയും അതിന്റെ വിവിധ മുഖങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. ഇപ്പോഴെല്ലാം ഈ ഈ അളവുകൾ നടത്തുന്ന സമയത്തെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലുള്ള വിഭാവനങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഈ വർദ്ധിച്ചു വരവെന്ന് പറയുന്നത് നമ്മൾ ഒരു കുറ്റത്തിലെത്താൻ, നമ്മൾ ഒരു തെറ്റിലെത്താൻ, അല്ലെങ്കിലോ നാളെ നമ്മൾ തന്നെ അനുമാനിക്കുന്ന സമയത്ത് ഇത് തെറ്റായിരുന്നു, ഇത് കുറ്റമായിരുന്നു എന്ന രീതിയിലായി തീരാനുള്ള യോഗ്യതയായി മാറുകയാണ് ചെയ്യുക. അതായത് നമ്മുടെ ഉള്ളിലൊരു വിഭാവന ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ആ വിഭാവനം ഉണ്ടാകാൻ പാകത്തിലുള്ള ഒരു നിരീക്ഷണവും അപഗ്രഥനവും കാറ്റഗറൈസേഷനും എന്താ പറയുക നമ്മൾ ചേർത്ത് വെക്കലും എല്ലാം കൂടെ ഉണ്ടാകുന്ന സമയത്ത് അതിനു വേണ്ടിയുള്ള വിഭാവനം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുകയും തെറ്റുകൾ ചെയ്യാനുള്ള യോഗ്യത നമ്മളിൽ ഉണ്ടാവുകയും ചെറിയ ചില സാഹചര്യങ്ങളുടെ തള്ളൽ കൊണ്ട്, ഉത്തേജനം കൊണ്ട് നാം തെറ്റിൽ വീണു പോവുകയും ചെയ്യും. ചിലപ്പോ അത് തെറ്റാണെന്ന് പോലും മനസ്സിലാക്കാതെ നമ്മളത് ചെയ്തു പോവുകയും ചെയ്യും. കാരണം ശരിയുടെ പട്ടികയിലുണ്ടായിരുന്ന, ശരിയുടെ പാരഡൈമിന്റെ പട്ടികയിലുണ്ടായിരുന്ന ആ ലിസ്റ്റിന്റെ അകത്തേക്ക് തന്നെയാണ് തെറ്റിന്റെ ഇതും ഈ ഈ പട്ടികയും കയറി ചെല്ലുന്നത്. രണ്ടും പാരഡൈമിലാണ് നിൽക്കുന്നത്. പാരഡൈം എന്താണോ അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതാനുഭവം. നമ്മുടെ ജീവിതാനുഭവം എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ നമ്മൾ ലോകത്തിന്റെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത്. അപ്പോ കുറ്റത്തെ അല്ലെങ്കിൽ തെറ്റിനെ നമ്മൾ നിർവചിക്കുകയും അതിനെ നിരീക്ഷിക്കുകയും അതിനെ അപഗ്രഥിക്കുകയും അതിനെ ക്രമപ്പെടുത്തുകയും ചെയ്തിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തെറ്റിലെത്താൻ, തെറ്റായി തീരാൻ, അല്ലെങ്കിൽ കുറ്റത്തിലെത്താൻ കുറ്റമായി തീരാനുള്ള യോഗ്യത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പത്രമാധ്യമങ്ങൾ വഴിയൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്ന് ആവർത്തിച്ചു വന്നെത്തുന്ന പലതും തെറ്റുകളെക്കുറിച്ചും കുറ്റങ്ങളെക്കുറിച്ചും അബദ്ധങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചുമുള്ള ചിത്രീകരണം നമ്മുടെ ഉള്ളിൽ സംഭവിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ചിത്രീകരണങ്ങൾ നമ്മുടെ ഉള്ളിൽ വിപുലപ്പെട്ട് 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 വരുന്നതിനനുസരിച്ച് നമ്മുടെ പാരഡൈം വിസ്താരമായി പ്രവർത്തിക്കുക രൂപപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതിനനുസരിച്ച് നമുക്കും അതേ അബദ്ധങ്ങൾ ഉണ്ടാവുകയും ഈ അബദ്ധങ്ങൾ സുബദ്ധങ്ങളാണെന്നുള്ള ധാരണയിൽ തന്നെ എത്തിച്ചേരുകയും ചെയ്യും.
അപ്പോ മറ്റൊരാളുടെ കുറ്റം കണ്ടെത്താനായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു പ്രവണത ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കുക, അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. മറ്റൊരാളെ കുറ്റം എന്ന രീതിയിൽ, മറ്റൊരാളുടെ കുറ്റത്തെ കണ്ടെത്താനോ മറ്റൊരാൾ കുറ്റവാളി എന്ന രീതിയിലോ നിരൂപിക്കാനുള്ള എല്ലാ മാനസിക പ്രവണതകളും നമ്മൾ നിർത്തുക. പകരം അതിനെ അതായി മാത്രം കാണുക. അതങ്ങനെയും ഇങ്ങനെയും എല്ലാം ലോകത്തുണ്ട് എന്ന് കാണുക. അതിനെ കുറ്റമെന്നോ തെറ്റെന്നോ ശരിയെന്നോ എന്നുള്ള ഫ്രെയിമിലിട്ടിട്ട് അപഗ്രഥിക്കാൻ നിൽക്കാതിരിക്കുക. അതങ്ങനെയാണ്, അത്രയേ ഉള്ളൂ, അതിനും അപ്പുറത്തൊന്നുമില്ല. ലോകത്ത് എന്റെ യുക്തി മാത്രമാണ് കൃത്രിമമായിട്ടുള്ളത് എന്നും ബോധ്യപ്പെട്ടാൽ, മറ്റുള്ളതെല്ലാം സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കിയാൽ ഇവിടെ ശരിതെറ്റുകൾ ഇല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. ശരിതെറ്റുകളുടെ മാനകങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് മനസ്സിലാവും. ആ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളും കുറ്റങ്ങളെ നിരീക്ഷിക്കാൻ ഇല്ലാത്തവരും കുറ്റങ്ങളില്ലാത്തവരും കുറ്റങ്ങൾക്ക് യോഗ്യതയില്ലാത്തവരുമായി തീരും. മുന്നിലെത്തുന്നതിന് അത് അതായി ബോധ്യപ്പെടുകയും അതായി സ്വീകരിക്കുകയും അതായി കടത്തിവിടുകയും ചെയ്യുക. അതാണ് കുറ്റവിമുക്തരായിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി. കുറ്റം ചെയ്യാതിരിക്കുകയാണ് കുറ്റമില്ലാതിരിക്കാൻ, കുറ്റബോധമില്ലാതിരിക്കാനുള്ള വഴി എന്ന് പറയുന്നത് പോലെ കുറ്റത്തിലെത്താതിരിക്കാനുള്ള വഴി എന്ന് പറയുന്നത് ലോകത്ത് കാണുന്നതിനെല്ലാം അതേപടി സ്വീകരിക്കുക എന്നതാണ്. ആ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തുവാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.